അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ അയ്യങ്കാളി സ്മൃതി ദിനാചരണം നടത്തി. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ നവോത്ഥാന നായകനും ഒരിക്കലും മരണമില്ലാത്ത പോരാളിയാണ് മഹാത്മാ അയ്യങ്കാളി എന്ന് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു പറഞ്ഞു. അയ്യങ്കാളിയുടെ 84-ാമത് സ്മൃതി ദിനം സ്മൃതി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് വേടനെ പോലെയുള്ള ഗായകർ, യുവതലമുറ ചെറുപ്പക്കാർ ഇന്ന് ഏറ്റവും ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുന്ന വിപ്ലവ പോരാളി അയ്യങ്കാളി തന്നെയാണ്. അതിനേറ്റവും വലിയ തെളിവാണ് ഇന്ന് വേടൻ അയ്യങ്കാളിയെ സംബന്ധിച്ച് തലപ്പാവിൻ്റെ പാട്ട് പാടുമ്പോൾ അതിന് കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും അപ്പുറമായി കേരളത്തിലെ ഒരേ ഒരു പോരാളി മഹാത്മാ അയ്യങ്കാളിയാണ് എന്ന് ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ അത് ഏറ്റെടുക്കാൻ പൊതുസമൂഹം തയ്യാറാകുന്നു എന്നുള്ളതാണ്. അത് ചരിത്രത്തിലാദ്യമായി പൊതു ഇടം, പൊതു സ്കൂള്, പൊതുസ്ഥലം, പൊതുവഴി എന്ന ആശയം കേരളത്തിന് നൽകിയ ഒരേ ഒരു മഹാത്മാവ് മഹാത്മാ അയ്യങ്കാളി യജമാനാണ്.
കേരളത്തിൽ ആദ്യമായി സ്കൂൾ, പൊതുവഴി, പൊതുവിടം എന്ന സംഭാവന നൽകിയ ഒരേ ഒരു വ്യക്തി മഹാത്മാ അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുടെ ചരമദിനം പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്നും കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. AKCHMS ജില്ലാ സെക്രട്ടറി കെ കെ ശശി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ബിനു കേശവൻ മുഖ്യപ്രഭാഷണം നടത്തി. CSDS taluk president Shiju Poovathani, KSS ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, സുരേഷ് മൂഴിയാങ്കൽ, KPMS ശാഖാ പ്രസിഡന്റ് ബാബു വയലിങ്കൽ, മുരളി അയ്യപ്പൻ, ആർ ഗണേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.